ഹലോ, ഇതാ ഞാനിന്ന് പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഉള്ളിത്തണ്ടിൻ്റെ ഇടയിൽ ഒരു കഥയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ഉള്ളി ചീത്തയായിട്ട് ഇരുന്നു. അപ്പോൾ സവോളയാണെങ്കിലും ഉള്ളിയാണെങ്കിലും അപ്പോൾ അത് ഞാൻ എൻ്റെ ബൊഗൈൻവില്ല ആ ചട്ടിയിലേക്ക് കുത്തി വെച്ചു. അപ്പോൾ ഒരു കുറച്ച് 1-2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേനും ദാ എനിക്ക് ഇത്രയും ഉള്ളിത്തണ്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഒരു ഫ്രഷായിട്ട് കാണുന്നത് ഉള്ളിയുടെ തണ്ടും അതുപോലെ തന്നെ മറ്റേത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 1-2 ദിവസം മുന്നേ പറിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച സവോളയുടെ തണ്ടുമാണ്. അപ്പോൾ ദാ ഇതെന്ന് പറയുന്നത് നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്ന് എപ്പോഴും ഓടിപ്പോയി വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നോ രണ്ടോ സവോളയോ അതുപോലെ തന്നെ കുറച്ച് ഉള്ളിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചട്ടിയിൽ നമ്മൾ നട്ടിരിക്കുന്ന നമ്മുടെ ചെടിയുടെ ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തെങ്കിലുണ്ടല്ലോ നല്ല രീതിയിലുള്ള ഇതുപോലെ നമുക്ക് ഉള്ളിത്തണ്ട് ലഭിക്കും. അപ്പോൾ സവോളയുടേത് അതിൻ്റേതായ ഒരു ഡിഫറൻസ് ഉണ്ടാവാം, ഉള്ളിയുടേതെന്ന് പറയുമ്പോഴത്തേനും അങ്ങനെ എന്താണേലും നമുക്കൊരു ചെറിയ ഒരു തണ്ട് ചീരയാണെങ്കിൽ പോലും നമ്മളുടെ വീട്ടിലുണ്ടായത് തയ്യാറാക്കി കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ പറിച്ചു വെച്ച സവോളയുടെ തണ്ടും ഇന്ന് ഫ്രഷായിട്ട് പറിച്ച ഉള്ളിയുടെ തണ്ടും രണ്ടും കൂടെ ആയപ്പോഴത്തേനും ക്വാണ്ടിറ്റി വൈസ് കുറച്ചുണ്ട്. അപ്പോൾ എങ്കിലും ഉള്ളിത്തണ്ട് മാത്രം വെക്കാനായിട്ടുള്ള ക്വാണ്ടിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ക്യാരറ്റും കൂടെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ക്യാരറ്റ്, അപ്പോൾ ഒരു 2-3 ക്യാരറ്റും ഒരു പിടി ഉള്ളിത്തണ്ടുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മാനുവലായിട്ടുള്ള ഈ ചോപ്പറിൽ, ഞാനിനിയിപ്പോൾ ഇലക്ട്രിക് ചോപ്പറിലൊന്നും എടുക്കുന്നില്ല. ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് എന്തെങ്കിലും വെക്കുമ്പോഴാണ് ഞാൻ ഇലക്ട്രിക് ചോപ്പർ എടുക്കുന്നത്. അല്ലാതെ ചെറിയ ക്വാണ്ടിറ്റി 2-3 എണ്ണമൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ ഈ ഒരു മാനുവൽ ചോപ്പറിലാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിൽ ചോപ്പ് ചെയ്യുമ്പോഴത്തേനും ഒരുപാട് ഫൈനായിട്ട് പോകത്തുമില്ല. അതാ നമുക്ക് കൈ കൊണ്ട് കൊത്തി അരിഞ്ഞ പാകത്തിന് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത് കൂടുതൽ വീടുകളിലും കാണുമല്ലോ, കോമൺ ആയിട്ട് എല്ലാവരുടെ കയ്യിലുള്ള ഒരു മാനുവൽ ടൈപ്പ് ചോപ്പറാണ്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ക്യാരറ്റ് ഉള്ളിത്തണ്ട് തോരൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം അടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സിമ്പിളായിട്ട് ഞാൻ ഒരുപാട് പൊടികളോ മസാലയൊന്നും ഇട്ട് ഇതിനെ കോംപ്ലിക്കേഷൻ ആക്കുന്നില്ല. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റോട് കൂടിയിട്ട് അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ തോരനാകുമ്പോൾ നമുക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങ ഞാൻ സൈഡിലെടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ അത് ലാസ്റ്റ് നമുക്ക് തോരൻ എന്താണ് തയ്യാറായി ആവുന്ന സമയത്ത് നമുക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാനിലേക്ക് നമ്മളൊരു 2 സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. കോക്കനട്ട് ഓയിൽ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ഇതാ ഒരു പിടി കടുകിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് 1 by 1 ആയിട്ട് നമുക്ക് നമ്മുടെ ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഒരു സവോളയാണ്. ഒരു സവോള ഫൈനായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ 2 ഗ്രീൻ ചില്ലി വട്ടത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതുമാണ്. അപ്പോൾ ആ സവോള, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. അപ്പോൾ നമ്മുടെ സവോളയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലേക്ക് ഒന്ന് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ രാവിലെ രാവിലെയാണ് ഞാൻ പറിച്ചത്, ഉള്ളിത്തണ്ട് പറിച്ചത് രാവിലെയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ ഒരു ലുക്ക് കാണിക്കുകയാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പറിച്ചെടുത്ത സവോളയുടെ തണ്ടായിരുന്നു. ഒരു 3 സവോളയിൽ നിന്ന് എനിക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിനി നെക്സ്റ്റ് വീണ്ടും അതിൽ നിന്ന് തന്നെ നമുക്കൊരുപാട് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ രാവിലത്തെ വ്യൂ, ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ, അപ്പോൾ നല്ല തിരക്കാണ്. വീക്കെൻഡ് ആവാൻ പോകുന്നേ ഉള്ളൂ, വീക്ക് ഡേ ആണ്. അപ്പോൾ റോഡിലൊക്കെ നല്ല തിരക്കാണ്. ഇത് നമ്മുടെ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഉള്ളിയുടെ തണ്ട്. മുന്നേ ഞാൻ കാണിച്ചത് ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ സവോളയുടെ തണ്ട്. അപ്പോൾ റോഡിലെ വ്യൂ കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലിരുന്ന് ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ ആണ്, നമ്മുടെ മെയിൻ റോഡിൻ്റെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ രാവിലെ കുക്ക് ചെയ്യണം. അപ്പോൾ രാവിലെ നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഉച്ച സമയത്ത് കിടന്നിട്ടുള്ള ആ ഒരു ഓട്ടപ്പാച്ചിൽ നമുക്ക് കുറയ്ക്കാമല്ലോ. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ കിച്ചണിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഞാൻ ഈ കിച്ചൺ ഡോർ എപ്പോഴും തുറന്നിടും. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂവും കാര്യങ്ങളും വണ്ടി പോകുന്നതും ആളുകൾ നടക്കുന്നതും ഒക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി. അങ്ങനെ കണ്ടുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ഞങ്ങൾ ദുബായിലാണ് കേട്ടോ, ദുബായിലാണ്. അപ്പോൾ നമുക്കിനിയിപ്പോൾ നമ്മുടെ ബാക്കി കുക്കിങ്ങിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതുപോലെ തന്നെ സവോളയും ഗ്രീൻ ചില്ലിയും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് വഴണ്ട് വന്നു. അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും നമ്മളിത് നല്ല വൃത്തിയാക്കി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ഉള്ളിത്തണ്ട്, സവോളത്തണ്ട്, ആ ഒരു തണ്ടുകൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സവോളയും കൂടുതൽ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇടയ്ക്ക് വീറ്റ് ദോശയിലിടാറുണ്ട്, നൂഡിൽസിലിടാറുണ്ട്, അതുപോലെ തന്നെ നമ്മളെന്താണ് നമ്മുടെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴത്തേനും ഇടാറുണ്ട്, മുട്ട ചിക്കി പൊരിക്കുമ്പോൾ ഇടാറുണ്ട്, ഇതുപോലെ കൊച്ചു കൊച്ചു തോരനുകളിൽ ഇടാറുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു ലുക്ക് കാണുമ്പോഴത്തേനും ഈ ഒരു ക്യാരറ്റ് ഉള്ളിത്തണ്ട് തോരൻ കാണുമ്പോഴത്തേനും നമുക്ക് ആ ഒരു ക്യാരറ്റ് ബീൻസ് തോരൻ്റെ ഒരു ഷേപ്പൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് നമ്മൾ ഇതെന്ന് പറയുന്ന ഒരു വെറൈറ്റിയുമാണ്, കൂടുതൽ ടേസ്റ്റി ഹെൽത്തിയാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഉള്ളിത്തണ്ട് കുറച്ച് കിട്ടിയപ്പോഴത്തേനും അതിൽ എന്തെങ്കിലും മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ അതിൻ്റെ നല്ല രീതിയിലുള്ള ടേസ്റ്റും നമുക്ക് കിട്ടും, എന്നാൽ ക്വാണ്ടിറ്റി വൈസ് നല്ല കൂടുതലായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇതൊരു ഹെൽത്തി തോരനാണ് ഇന്നത്തെ ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇങ്ങനെ റെഡിയാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതിനുശേഷം തന്നെ ഞാൻ വണ്ടിയൊക്കെ പോകുന്നത് കാണാനായിട്ട് നല്ലൊരു ഭംഗി. ഒന്ന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുക്കിങ്ങിനിടയിൽ നമ്മളൊന്ന് നിങ്ങൾ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി ഒരു കപ്പ് ചായയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ടൈമിൽ പുറത്ത് കാഴ്ചകളൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് നമ്മൾ ബാൽക്കണിയിൽ നിൽക്കാറുണ്ട്. പിന്നെ എൻ്റെ ചെടികളും കാര്യങ്ങളെല്ലാം പുറത്തുണ്ട്. അതുകൊണ്ട് ചെടിക്ക് വെള്ളം ഒഴിക്കലായിട്ടും അതുപോലെ തന്നെ അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ കുക്കിംഗ് എന്ന് പറയുമ്പോൾ കുക്കിംഗ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴത്തേനാണ് നമുക്ക് ഈ കുക്കിംഗ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മൾ പാഷൻ, കുക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് പാഷനാണ്. നല്ല രുചികരമായിട്ടുള്ള ആഹാരം കഴിക്കണം, ഒരു പാഷനാണെങ്കിൽ നമുക്കിതൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ദാ ഇത് നമ്മൾ അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിത്തണ്ടും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ഇട്ടു അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിലേക്ക് പൊടിയായിട്ട് ചേർക്കുന്നത് ഉപ്പ് ഓൾറെഡി ചേർത്തായിരുന്നു, ഇപ്പം മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. പൊടികളായിട്ട് ഞാൻ മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയോ നമ്മുടെ വറ്റൽമുളകോ ഒക്കെ ഇട്ട് കൊടുക്കാം. എനിക്കതൊന്നും വേണ്ട, കാരണം മക്കളും കുറച്ച് മക്കൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ, ഒരു പിടി തേങ്ങ ഒതുക്കി ഞാനിടുന്നില്ല. ഒതുക്കി ഇടുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ ഒരു പിടി പച്ച തേങ്ങ ഇങ്ങനെ നമ്മൾ ഒരു പിടി കയ്യിലെടുത്തിട്ട് വിതറി കൊടുക്കുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒതുക്കി ഇടുന്നത് നമുക്ക് ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് എനിക്ക് ഇങ്ങനെ കഴിക്കാനും തോന്നാറുണ്ട്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു ഹെൽത്തി തോരനാണ്. അപ്പോൾ ഉള്ളി എന്ന് പറയുന്നത് നമ്മൾ കടയിൽ പോയിട്ട് ഒരു കെട്ട് ഉള്ളിത്തണ്ട് വാങ്ങിക്കണം എന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മുടെ വീട്ടിൽ ചീത്തയായി പോകാറായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് മുളയൊക്കെ ഓവറായിട്ട് പൊട്ടി നിൽക്കുന്ന ഉള്ളിയോ സവോളയൊക്കെ കാണുവാണെങ്കിൽ നമ്മുടെ ചെടിച്ചട്ടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേനും ഒരു 3-4 ദിവസത്തിന് കഴിയുമ്പോൾ നല്ല കിട്ടിലനായിട്ടുള്ള ഉള്ളിത്തണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് ക്യാബേജിൻ്റെ ഒപ്പമോ ക്യാരറ്റിൻ്റെ ഒപ്പമോ ബീട്രൂട്ടിൻ്റെ ഒപ്പമോ ഒക്കെ ഇതുപോലെ ഇട്ടിട്ട്, അതുപോലെ തന്നെ വീറ്റ് ദോശയിലോ അതുപോലെ തന്നെ മുട്ട ഓംലെറ്റിലോ മുട്ട ചിക്കി പൊരിച്ചതിലോ ന്യൂഡിൽസ് മക്കൾക്ക് ന്യൂഡിൽസിലോ ഉണ്ടാക്കി കൊടുക്കുമ്പോഴോ ഫ്രൈഡ് റൈസിലോ ഒക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ ഈ ഹെൽത്തി ടേസ്റ്റി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.